എനിക്ക് അലർജിയായിരുന്നു. വെരിക്കോസിൻ്റെ ഭയങ്കരമായ പ്രശ്നമായിരുന്നു. 10 മാസത്തോളം ചികിത്സ ചെയ്തു. 6 അലോപ്പതി ഡോക്ടർമാർ ഒരാൾ ഒരാളുടെ അടുത്തേക്ക് റെഫർ ചെയ്യും. അങ്ങനെ 6 പേരുടെ ചികിത്സ കഴിഞ്ഞു. പിന്നെ ഹോമിയോയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇന്നലെ രാത്രി വരെ കാലിങ്ങനെ വെരിക്കോസ് പൊട്ടിയിട്ട് പഴുത്തൊഴുകുകയായിരുന്നു. രാത്രി മുഴുവനും ഭയങ്കര വേദന. പക്ഷേ ഞാനൊന്ന് ഉറങ്ങുന്ന സമയത്ത് എൻ്റെ കാലേ വന്ന് പിടിച്ച് ആരോ വലിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ഉണക്കം തെളിഞ്ഞു. എനിക്ക് മനസ്സിലായി എന്നെ പിടിച്ച് വലിച്ച ആളാരാണെന്ന്. എൻ്റെ ആ രോഗമുള്ള കാലിനെ പിടിച്ച് തൊട്ട് വലിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ അതിന് ശേഷം പിന്നെ ഒന്നുകൂടെ നല്ലപോലെ കിടന്നുറങ്ങി. അങ്ങനെ നേരം വെളുത്തു. ഇപ്പോൾ ഞാൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. അലർജിയായിരുന്നത് വേറൊന്ന്, ആ ദേഹം മുഴുവനും അലർജിയായിരുന്നു. മനുഷ്യന് കാണാൻ പറ്റാത്ത വിധത്തിലുള്ള ചൊറിഞ്ഞു പൊട്ടലായിരുന്നു. ഇപ്പോഴതെല്ലാം ഞാൻ സുഖം പ്രാപിച്ചു. കർത്താവിൻ്റെ ദാസനും ദാസിക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നു. കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ സ്തോത്രം, കർത്താവേ മഹത്വം. എനിക്ക് സൗഖ്യം തന്ന പരിശുദ്ധാത്മാവിന് നന്ദി, മഹത്വം, സ്തുതിയും സ്തോത്രം ഞാൻ അർപ്പിക്കുന്നു.
Praise the Lord. ഇന്നത്തെ വചന പ്രഘോഷണത്തിൽ എനിക്ക് പ്രത്യേകിച്ച് കിട്ടിയൊരു ബോധ്യം പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേറൊന്നുമല്ല, റോമാലേഖനം 8:1 റോമാലേഖനം 8:10 അതിൽ പറയുന്ന കാര്യങ്ങൾ, എൻ്റെ ശരീരം പാപം മൂലം മൃതമാണെങ്കിലും യേശുവിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് എൻ്റെ ആത്മാവ് ജീവൻ പ്രാപിക്കും. ഈ വചനം നമ്മളെല്ലാവരും അനേകം പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഞാനിതിനെക്കുറിച്ച് കുറേ അധികം ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ഈ അർത്ഥം മനസ്സിലായി കിട്ടിയിട്ടുമുണ്ട്. യേശുവിനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് എൻ്റെ ആത്മാവ് ജീവൻ പ്രാപിക്കും. അത് പക്ഷേ അത് സ്പിരിറ്റ് ഇൻ ജീസസ് ആണ് എന്ന ആ ഒരു ബോധ്യം ഇന്നാദ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യേശുവിനെ ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അത് പിതാവിൻ്റെ ആത്മാവ്, അത് പരിശുദ്ധാത്മാവ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് യേശുവിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവ് സ്പിരിറ്റ് ഇൻ ജീസസ് ആണെന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക്.
അതെ, അത് യേശുവിനെ നയിച്ച അഭിഷേകം അത് തന്നെയാണെന്നുള്ള ആ ഒരു ബോധ്യം എനിക്കിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞത്, ഈ സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകമുള്ളവർക്ക് പാപത്തിൻ്റെ മേല്, നരകത്തിൻ്റെ മേല്, മരണത്തിൻ്റെ മേലെല്ലാം രക്ഷയുണ്ട്. നമുക്ക് നിത്യജീവനുണ്ട്, അത് നമുക്ക് ഗ്യാരണ്ടീഡാണ് എന്ന് പറഞ്ഞതിൻ്റെ ആ പിന്നിലെ ആ യുക്തിചിന്ത അത് വ്യക്തമായത് ഇന്നാണ്. Praise the Lord. എന്നാൽ അതിനോടൊപ്പം തന്നെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു, വചനമനുസരിച്ച് നീ ജീവിക്കണം. വചനമനുസരിച്ച് നീ ജീവിക്കുമ്പോഴാണ് ഈ യേശുവിൻ്റെ ആത്മാവ് നിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവരും സാക്ഷ്യപ്പെടുത്തിയതുപോലെ വലിയ കാര്യങ്ങൾ ഇവിടെ നടന്നു, നടക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പറയുമ്പോഴും ഈ വചനമനുസരിച്ചുള്ള ജീവിതം വഴി ഈ വലിയ അഭിഷേകം പ്രാപിക്കുക എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. അവിടെയാണ് നമ്മളെല്ലാവരും തന്നെ പലപ്പോഴും പുറകോട്ട് പോകുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജ്ഞാനത്തിൻ്റെ അഭിഷേകം ഇങ്ങനെ വന്നതിനനുസരിച്ച് ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാ കെട്ട് ബന്ധനങ്ങളുടെ മേലും ഈ അതിശക്തമായ അഭിഷേകം തന്നുകൊണ്ട് അവിടെയെല്ലാം വലിയ വിടുതൽ യാഥാർത്ഥ്യമാകുന്ന ഒരനുഭവം ഈ അടുത്ത കാലത്തായിട്ട് അനുഭവിച്ചു വരുന്നുണ്ട്. അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ നമ്മൾ പിന്നെ അഭിഷേകം പ്രാപിച്ച്, വിടുതൽ പ്രാപിച്ച്, അഭിഷേകം പ്രാപിച്ച് ശക്തരായിട്ട് അർത്ഥവത്തായ രീതിയിൽ കർത്താവിൻ്റെ ദാസർക്ക് ഒരു സപ്പോർട്ടായി തീരണം. തീർന്നാലേ ശരിയാവുള്ളൂ. അത് പണ്ട് മുതലേ കർത്താവിൻ്റെ ദാസർ പറയുന്നുണ്ട്, ധാരാളം പേരെ ആവശ്യമുണ്ട്, ധാരാളം ശുശ്രൂഷകർ ആവശ്യമുണ്ട്. അർത്ഥവത്തായ രീതിയിൽ ശുശ്രൂഷ ചെയ്യാൻ തക്ക രീതിയിൽ ആ മേഖലയിൽ ആ ബദ്ധശ്രദ്ധയും ഏകാഗ്രതയും അതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. എത്ര വലിയ അഭിഷേകം ദേശത്ത് വന്നാലും ഒരു ശുശ്രൂഷയിൽ വന്നാലും ഈ അഭിഷേകം പ്രാപിച്ചുകൊണ്ട്, ഈ അഭിഷേകം ഉപയോഗിച്ചുകൊണ്ട്, ഈ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട്, അത് വചനം നമ്മളിൽ മാംസം ധരിച്ചുകൊണ്ട് ഈ അഭിഷേകം സ്ഥായിയായി സ്ഥിരമായി നമ്മളിൽ നിലനിർത്താൻ നമുക്ക് കഴിയുന്നതിലാണ് സ്പിരിറ്റ് ഇൻ ജീസസിൻ്റെ വിജയം. അതാണ് ഏറ്റവും വലിയൊരു ബോധ്യമായിട്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ ഒരു 5-6 മാസക്കാലമായിട്ട് വളരെ ശക്തമായിട്ട് എന്നെ നയിക്കുന്ന ഒന്ന്. അതിലേക്ക് ഒരു ഉപോത്ബലകമായിട്ട് കൂടുതലൊരു ഉറപ്പ് കിട്ടിയ ഒരു വചനമാണ് ഇന്ന് ഇവിടെ പങ്കുവയ്ക്കപ്പെട്ടത്.
ആ അഭിഷേകം, ആ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അത് സ്പിരിറ്റ് ജീസസ് അഭിഷേകം തന്നെയാണെന്നുള്ള ഒരു അരക്കെട്ട് ഉറപ്പിച്ച ഒരു ബോധ്യത്തിലേക്ക് കർത്താവിൻ്റെ ദാസനിലൂടെ പരിശുദ്ധാത്മാവ് മാതാവ് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന പറഞ്ഞു കർത്താവിൻ്റെ ദാസൻ. അത് ഇതാണ്: മാതാവേ, രക്ഷകനെ ലോകത്തിന് അങ്ങ് കൊടുത്തതുപോലെ തന്നെ ആ രക്ഷകൻ എൻ്റെ ഉള്ളിലും വസിക്കട്ടെ. നല്ല മനോഹരമായൊരു പ്രാർത്ഥനയാണത്. അപ്പോൾ ആ രക്ഷകൻ ഉള്ളിൽ വസിച്ചുകൊണ്ട്, ആ അഭിഷേകം നമ്മളിൽ സ്ഥായിയായി നിലനിന്നുകൊണ്ട് വചനമായി നമ്മൾ മാറിക്കൊണ്ട് അങ്ങനെ നമ്മളും ശക്തമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവരായി തീരണം. അവിടെയാണ് ഇതിൻ്റെ എല്ലാം വിജയമിരിക്കുന്നത്. സ്പിരിറ്റ് ജീസസ് തന്നെയും വിജയമിരിക്കുന്നത് അവിടെയാണ്. ആ ഒരു വലിയൊരു ശ്രദ്ധയിലേക്ക് എസെക്കിയേൽ 36:25 പറയുന്നത് പോലെ, എൻ്റെ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുന്നതിൽ നിങ്ങളെ ഞാൻ ശ്രദ്ധയുള്ളവരാക്കും. നിങ്ങളുടെ മേൽ നിങ്ങളുടെ മേൽ ഞാൻ ശുദ്ധജലം തെളിക്കും, എല്ലാ മാലിന്യം നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കും, സകല വിഗ്രഹങ്ങൾ നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതു ചൈതന്യം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, നിങ്ങളുടെ ശരീരത്തിലെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, എൻ്റെ ആത്മാവിനെ നിങ്ങളെ മേൽ ഞാൻ വർഷിക്കും, നിങ്ങളെ ഞാൻ എൻ്റെ കൽപ്പനകൾക്ക് കാക്കുന്നവരും ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടത് പൂർണ്ണമായിട്ടും പാലിക്കാൻ തക്ക രീതിയിലുള്ള വലിയൊരു അഭിഷേകമാണ് ഈ ജ്ഞാനം വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള ഓരോ ശുശ്രൂഷയിലും നമ്മൾ കണ്ടുവരുന്നത്. അത് ശ്രദ്ധാപൂർവം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ കുറവുകളും പോരായ്മകളും കെട്ടുകളും ബന്ധനങ്ങളും തിരിച്ചറിഞ്ഞ് ഈ അഭിഷേകത്തോട് പ്രാർത്ഥിച്ച് ഈ അഭിഷേകം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ വിടുതൽ പ്രാപിച്ച് നമ്മൾ ശരിക്കും ആത്മീയരായി മാറുന്നതിൽ, ശരിയായ ആ വിടുതൽ വിശുദ്ധിയിലേക്ക് കടന്നു വരുന്നതിലാണ് എല്ലാറ്റിൻ്റെയും വിജയമിരിക്കുന്നത്. അത് ഇനിയും നമ്മൾ ശ്രദ്ധ വയ്ക്കേണ്ട ഒരു മേഖലയാണെന്ന് എനിക്ക് ശക്തമായിട്ട് തോന്നുന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ഇവിടെ പറയുന്നത്. അതിലേക്ക് സജീവ ശ്രദ്ധ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Praise the Lord.
അവൻ നന്ദി പറയുകയാണ്, സ്വർഗത്തിന് മുഴുവൻ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് ഈ 2 ദിവസം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ ചലിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഇറങ്ങി വരുന്ന അഭിഷേകം ഞാൻ മനസ്സിലാക്കുകയാണ് എത്രമാത്രം ശക്തമാണ് എന്ന്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ ഒരു ആത്മാക്കളുടെ ഒരു തള്ളൽ അനുഭവിക്കാൻ സാധിച്ചു. നേരത്തെ ജോയിവർ പറഞ്ഞതുപോലെ ജോയിവരോട് പങ്കുവയ്ക്കാനിടയാക്കി. ജോയിവർ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. ജോയിവർ പറഞ്ഞ ആ ഒരു സാഹചര്യത്തിലൂടെ എനിക്കും കടന്നു പോകാൻ സാധിച്ചു. പക്ഷേ ഇത്രമാത്രം ഒരു ശക്തമായ ഒരു അഭിഷേകമാണ് ഇറങ്ങാൻ പോകുന്നതെന്ന് എന്തോ ഇന്ന് സംഭവിക്കുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ ഇത്രമാത്രം വലിയൊരു അഭിഷേകമാണ് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന എല്ലാ മേഖലകളിലും വിടുതൽ പ്രാപിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചു. പ്രത്യേകിച്ച് ദൈവമേ, കർത്താവിൻ്റെ ആ ശുശ്രൂഷ ഒരുക്കപ്പെട്ടപ്പോൾ ഇതൊരു വലിയ ഒരു പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചതുപോലെയാണ് ശുശ്രൂഷ ഒരുക്കപ്പെട്ടത്. ഈ ദേശത്തേക്ക് വർഷങ്ങളായിട്ട് ഇവിടെ ഒരു സമൂഹം സ്റ്റഡീസ് കൂട്ടായ്മയുണ്ട് വടുവഞ്ചാലിൽ. ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ഒരു ടോംബർ കടന്നു വരണം, കർത്താവിൻ്റെ ദാസി കടന്നു വരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് അയൽ ജില്ലയായ തമിഴ്നാട്ടിൽ 2014 ഒരു ശുശ്രൂഷ നടന്നു. അന്ന് അവർ പറഞ്ഞു, കർത്താവിൻ്റെ ദാസൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, തീർച്ചയായും അവിടെ വരുമെന്ന്. പ്രിയപ്പെട്ടവരെ, അന്നൊക്കെ അവരൊക്കെ പ്രാർത്ഥിക്കുന്ന ആ വലിയ പ്രാർത്ഥന, ആരൊക്കെയോ ഇവിടെ ഇരുന്ന് ഈ ദേശത്തിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയപ്പോൾ കർത്താവിൻ്റെ വലിയ ശക്തമായ ഇടപെടലുണ്ടായി. ഈ ഓഡിറ്റോറിയത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രിയപ്പെട്ട തോമസ് ബ്രദർ ഇവിടെ കടന്നു വരുവാനും ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഡേറ്റ് തരികയും ചെയ്തപ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ഒരു വൺ ഡേ പ്രോഗ്രാം, എല്ലാ മാസവും വൺ ഡേ പ്രോഗ്രാമുണ്ട്, അതുപോലൊരു വൺ ഡേ പ്രോഗ്രാം മാത്രമാണെന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ആ ദിവസങ്ങളിൽ കർത്താവിൻ്റെ ദാസിയിലൂടെ, തൻ്റെ ദാസനിലൂടെ ഒരു ശുശ്രൂഷ തരാമെന്ന് ഒരു സാഹചര്യം ഒരുക്കപ്പെട്ടപ്പോൾ, പറഞ്ഞപ്പോൾ, രണ്ട് ശുശ്രൂഷ ഒരുക്കപ്പെട്ടപ്പോൾ എത്രമാത്രം വലിയ ആഗ്രഹിച്ചിരുന്നതുപോലെ വലിയൊരു അഭിഷേകം കടന്നു വരികയും അതിനുവേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ തോമസ് കടന്നു വന്നു. അന്ന് ഈ ഹാളിൽ വെച്ച് ശുശ്രൂഷ നടന്നപ്പോൾ വലിയൊരു ആത്മാക്കളുടെ വ്യൂഹം ഇവിടെ കടന്നു വന്നു. വലിയൊരു രക്ഷ ഇവിടെ ഉണ്ടായി. പ്രത്യേകിച്ച് അന്നൊരു ഒരുക്ക ശുശ്രൂഷ, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ഈ 15ഉം 16ഉം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു ഒരുക്ക ശുശ്രൂഷയായിട്ടാണ് അന്ന് നടന്നത്. അതിനോട് വലിയൊരു ആത്മാക്കളുടെ രക്ഷ ഇവിടെ ഉണ്ടായി. എല്ലാവർക്കും വലിയൊരു അനുഗ്രഹം, വലിയൊരു അഭിഷേകം ഇറങ്ങി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവിൻ്റെ എന്തോ ഒരു പദ്ധതി ഇന്നിവിടെ നടക്കുമെന്ന്. എല്ലാവരോടും ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഏതെങ്കിലും രീതിയിൽ ഭാഗവാക്കാകണം. മധ്യസ്ഥ പ്രാർത്ഥന, അതുപോലെ എല്ലാ കാര്യങ്ങളിലും ദൈവം വലിയൊരു അനുഗ്രഹം സംസാരിക്കുന്നവരോടൊക്കെ, വ്യക്തിപരമായി സംസാരിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു, വലിയൊരു അനുഗ്രഹം ഇതിലൂടെ നിങ്ങളിലേക്ക് ഇറങ്ങി വരും, നമ്മളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്, ഈ ദേശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്ന് പിറ്റേ ദിവസം തന്നെ, അതന്ന് കർത്താവിൻ്റെ ദാസിയും ദാസനും പറഞ്ഞ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു. രണ്ട് സ്ഥലങ്ങളിലായി, കൽപ്പറ്റയിലും ഇവിടെയും.
നിരന്തരമായി എല്ലാ ദിവസവും പ്രഭാതം മുതൽ വൈകുന്നേരം വരെ ശക്തമായ സമൂഹം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ടവരും അവിടെയെല്ലാം അവരോട് കടന്നു വന്ന ആ പ്രാർത്ഥനയിലൂടെ കടന്നു വന്ന ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, കർത്താവിൻ്റെ ദാസനും ദാസിയും കടന്നു വരുമ്പോൾ ഈ ദേശത്ത് ഏതെല്ലാം തിന്മയുണ്ടോ അതിനെല്ലാം പിടിച്ച് കെട്ടണം. Hallelujah, hallelujah. കർത്താവ് അത്രമാത്രം വലിയൊരു വിടുതലാണ് ഈ ദിവസം ഇന്നിവിടെ നൽകിയത്. നമ്മൾ ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ വലിയൊരു ആത്മാക്കളുടെ രക്ഷ. ഇന്നലെ കർത്താവിൻ്റെ ദാസൻ പ്രാർത്ഥിച്ചു. ഞാൻ കുറേ നാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ സ്വാധീനിക്കുന്ന തലമുറയുടെ സ്വാധീനം ഇങ്ങനെ വിട്ടു മാറണമെന്ന് ആഗ്രഹിച്ച് സ്മരണീയ അഭിഷേകത്തിൽ വിട്ടു മാറണം. ഇനി എവിടെയെല്ലാം ഞെരുക്കുന്നുണ്ട്, എൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും എവിടെയെല്ലാം സ്വാധീനിക്കുന്നുണ്ടോ വിട്ടു മാറണം. പക്ഷെ കർത്താവിൻ്റെ ദാസൻ്റെ ഇന്നലത്തെ ടോക്കിലൂടെ പ്രാർത്ഥനയിലൂടെ നമ്മളെല്ലാം എല്ലാം ഓരോ കല്ലറകളുണ്ട്, അത് തുറക്കപ്പെടട്ടെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കി എൻ്റെ ശരീര അവയവങ്ങളിൽ എവിടെയെല്ലാം ഏതെല്ലാം അസ്വസ്ഥതകളുണ്ടോ അതെല്ലാം തുറന്ന് വിട്ടു മാറിയതായിട്ട് അനുഭവിക്കാൻ സാധിച്ചു. അവിടെ എല്ലാ ആത്മാക്കളുടെ വലിയൊരു വിടുതൽ എനിക്കുണ്ടായി, വലിയൊരു അനുഭവം ഉണ്ടായി, വലിയൊരു അഭിഷേകം എന്നിലേക്ക് ഇറങ്ങി നിറഞ്ഞു. ഞാൻ സ്വതന്ത്രനായി. അഭിഷേകത്തിലും ആ ഇറങ്ങി വന്ന അഭിഷേകം എന്നെ ഒത്തിരി സ്വതന്ത്രമാക്കി മാറ്റി. ഒത്തിരിയേറെ നന്ദി പറയുകയാണ് ദൈവത്തിന്. അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നു, വയനാട്ടിൽ ഒത്തിരിയേറെ ഞെരുക്കങ്ങൾ വരുമ്പോഴെല്ലാം ഈ പ്രിയപ്പെട്ട ദാസരെ വിളിക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ അവരോട് വരാൻ ആ സമയത്ത് കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്കറിയാം, വയനാട്ടിൽ വലിയൊരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ കർത്താവിൻ്റെ ദാസർ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒത്തിരിയേറെ സ്ഥലങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടല്ലോ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടും അതൊന്നും സംഭവിച്ചില്ല. ആ അഭിഷേകം, സ്ഫടിക അഭിഷേകം അതിനെല്ലാം പിടിച്ച് കെട്ടി, ജ്ഞാനത്തിൻ്റെ അഭിഷേകം അതിനെല്ലാം പിടിച്ച് കെട്ടി. അതാ ഞാൻ വിശ്വസിക്കുകയാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ വലിയൊരു വന്യമൃഗത്തിൻ്റെ ആക്രമണം ഉണ്ടായപ്പോൾ ഒത്തിരി ജനം ഭീതിയിലായിരുന്നപ്പോൾ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, കർത്താവിൻ്റെ ദാസർ വരുമ്പോൾ ഇതെല്ലാം ശാന്തമാകണം, ഒരു അസ്വസ്ഥതയും ഉണ്ടാകരുത്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഞാൻ ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിച്ചു, അങ്ങനെ ഒന്നും ഉണ്ടാകരുത്, തടസ്സമുണ്ടാകരുത്. പക്ഷെ ഇതെല്ലാം ശാന്തമായി. എവിടെയും ഈ ദിവസങ്ങളിൽ ഒരു അസ്വസ്ഥതയും ഒന്നും ഉണ്ടായില്ല. വയനാട് സ്വതന്ത്രമായി. ഹല്ലേലൂയ. അത് ഈ അഭിഷേകം അത്രമാത്രം ഈ വയനാട്ടിൽ വലിയ അനുഗ്രഹം തന്നു. ഞങ്ങൾ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ മേഖലയും, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖല ഏറ്റവും കൂടുതൽ വയനാടിന്ന് സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ട് നിൽക്കുകയാണ്. സാമ്പത്തികമായി വലിയൊരു അനുഗ്രഹം കഴിഞ്ഞ നാളുകളിൽ കർത്താവിൻ്റെ ദാസർ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഏതാണ്ട് 2005-ൽ ഒരിക്കൽ കൂടെ പറയാൻ പല പ്രാവശ്യം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. 2005 മുതൽ കർത്താവിൻ്റെ ദാസര് ഈ ദേശത്തെ പ്രത്യേകിച്ച് കാപ്പിക്ക് വേണ്ടി വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആർക്കും വേണ്ടാതെ തോട്ടങ്ങളിൽ ഉപേക്ഷിച്ച കാപ്പിക്കുരു അതിനുശേഷം അന്ന് 600 ഒരു ബാഗിന് വിലയുള്ളത് ഇന്നത് അതിന് പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ന് കൂടിക്കൂടി ഇന്ന് 15,000 രൂപയുടെ അടുത്ത് ആ കാപ്പിക്ക് ബാഗിന് വില വന്നു. ഹല്ലേലൂയ.
നല്ലൊരു കാലാവസ്ഥ വന്ന് അനുഗ്രഹിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം നല്ലൊരു കാലാവസ്ഥയായിരുന്നു, നല്ല ക്രോപ്പ് എല്ലാവർക്കും ലഭിച്ചു. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും വാഴ, ഏറ്റവും കൂടുതൽ കൃഷിയുള്ളൊരു വാഴക്കൊല 12 മാസം അത് ഇത്ര 70 രൂപ ഒരു കിലോയ്ക്ക് വില ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 3-4 മാസം മുമ്പ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഒത്തിരിയേറെ ദൈവം അനുഗ്രഹിച്ചു. ഞാൻ കഴിഞ്ഞ് വിശ്വസിക്കുകയാണ്, ഇന്ന് കർത്താവിൻ്റെ ദാസയിലൂടെ ഇറങ്ങി വന്ന അഭിഷേകം ഈ ഇവിടെ വന്ന് പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരും വയനാട്ടിലെ എവിടെയെല്ലാം ഞങ്ങൾ ഇതിൻ്റെ പരസ്യമായി കടന്നു നോട്ടീസുമായിട്ടും അനൗൺസ്മെൻറ്റുമായി കടന്നു ചെന്ന് ആരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, വിശ്വസിക്കുന്നുണ്ടോ, ഒന്ന് പ്രിയപ്പെട്ടവരെ, അവിടേക്കെല്ലാം കർത്താവിൻ്റെ ദാസി പറഞ്ഞ ഈ അഭിഷേകത്തിൽ പറഞ്ഞ ഈ അനുഗ്രഹിക്കപ്പെട്ട മേഖല, സാമ്പത്തിക മേഖല, ആത്മീയമായും ഭൗതികമായും എവിടെയെല്ലാം പ്രാർത്ഥന ഇതെല്ലാം അനുഗ്രഹമായി മാറി. ഹല്ലേലൂയ. വിശ്വസിക്കുകയാണ് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസി എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാക്കിയാണ്, വലിയൊരു പുതപ്പ്, നമ്മുടെ അഭിഷേകത്തിൻ്റെ പുതപ്പ് ഈ കൂട്ടായ്മയിലേക്ക് മാത്രമല്ല, ഈ വയനാട് ജില്ല, ഈ ദേശം, പ്രത്യേകിച്ച് നീലഗിരി ജില്ലയിലേക്ക് ഒരു പുതപ്പ് വന്ന് വീണതായിട്ട് അറിയാൻ സാധിച്ചു. വലിയൊരു അഭിഷേകത്തിൻ്റെ, അതൊരു അനുഗ്രഹത്തിൻ്റെ പുതപ്പായി ഞാൻ വിശ്വസിക്കുകയാണ്, മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ ദാസിയും ദാസിൻ്റെ ശൈലിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി വന്നപ്പോൾ ആ ടവല് വീശിയപ്പോൾ വലിയൊരു അഗ്നിയാണ് ഇവിടെ എല്ലാം വ്യാപിച്ചത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുകയാണ്, ആ അഗ്നി ഇതിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. തവന് നന്ദി പറയുകയാണ്, തവൻ്റെ ദാസർക്ക് നന്ദി പറയുകയാണ്. ഈ അഭിഷേകവുമായിട്ട് ആത്മാക്കളെ അപ്പോസ്തലനായ താൻ്റെ ദാസന്റെ ദേശത്തേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ എല്ലാ തിന്മയും പിടിച്ചു കെട്ടി. ഞങ്ങൾക്ക് വലിയ സന്തോഷത്തിലും വലിയ സമാധാനത്തിലുമാണ്. തവൻ്റെ ദാസി ഇവിടെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വിശ്വസിക്കുകയാണ്, വരും നാളുകളിൽ ഞങ്ങളെല്ലാം ആത്മീയമായിട്ടും ഭൗതികമായിട്ടും അനുഗ്രഹിക്കപ്പെട്ട് വലിയൊരു താവിൻ ഞാൻ വിശ്വസിക്കുകയാണ്, വലിയൊരു ശുശ്രൂഷ, വലിയ ഒരു കൺവെൻഷൻ പോലെ ഒരു ഗ്രൗണ്ട് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ശുശ്രൂഷയുടെ സ്വപ്നം കണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കും. വലിയൊരു അനുഗ്രഹം ഈ ദേശത്തേക്ക് ഇറങ്ങി വന്നത് ജനത്തോട് പറയും, പ്രഘോഷിക്കും. ഹല്ലേലൂയ. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ദാസനും ദാസിക്ക് നന്ദി പറയുകയാണ്. അഭിഷേകത്തെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ദൈവമേ, ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു വന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അനേകം ജില്ലകളിൽ കടന്നു വന്ന എല്ലാ കോർഡിനേറ്റർമാർക്കും എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും നന്ദി പറയുകയാണ്. ഒത്തിരിയേറെ സഹിച്ചാണ് ഇവർ കടന്നു വന്നത്. ഇത് ഈ നിങ്ങൾക്കറിയാം, വയനാട് ജില്ലയുടെ പ്രധാന സ്ഥലമല്ലത്, ഒരു ശരിക്കും ഒരു ഒഴിഞ്ഞ ഒരു പ്രത്യേക സ്ഥലമാണ്. ഇവിടേക്ക് ഈ ദേശത്തേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാൻ വന്നതിനോർ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ കടന്നു വന്നത് നന്ദി പറയുകയാണ്. എല്ലാവർക്കും ഇവിടെ കടന്നു വന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും നന്ദി പറയുന്നു. ഇതിനുവേണ്ടി എത്രമാത്രം പ്രാർത്ഥിച്ചവരും പ്രവർത്തിച്ചവരും ഏതെല്ലാം രീതിയിൽ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി നിന്നവരെയും എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയവർ, മറ്റു രീതിയിലെല്ലാം സഹായിച്ചവരെല്ലാവർക്കും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് അഭിഷേകത്തെ നന്ദി പറയുന്നു. സ്വർഗത്തിന് മുഴുവൻ നന്ദി പറഞ്ഞ് ഞങ്ങളിങ്ങനെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഹവേ മരിയ.
ഏതാണ്ട് 10 വർഷത്തിനപ്പുറത്തോളം തോമാശ്ലീഹായിൽ കൂടി ഇറങ്ങി വരുന്ന ഒരു അതിശക്തമായിട്ടുള്ളൊരു അഭിഷേകം. ആ അഭിഷേകം ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദാസൻ ഇവിടെ ഒന്ന് വരണം, ഈ അഭിഷേകത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു സ്ഥിരീകരണം ലഭിക്കണം, കർത്താവിൻ്റെ ദാസൻ്റെ അധരങ്ങളിൽ കൂടി ഞങ്ങൾക്കത് തിരിച്ചറിയണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇവിടെ തന്നെ ഈ ശുശ്രൂഷ, ഈ ഹാളിൽ തന്നെ ഇങ്ങനെ ഒരു ശുശ്രൂഷ ലഭിക്കുന്നതിന് വേണ്ടി വളരെ കാലങ്ങളായിട്ട് പ്രാർത്ഥിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇസ്രായേൽ ദേശത്തെ നഷ്ടപ്പെട്ട ആടുകളെ അന്വേഷിച്ച് വന്ന കർത്താവിൻ്റെ വചനവുമായി കേരളത്തിലേക്ക് വന്ന തോമാശ്ലീഹായുടെ കാൽപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് സ്പിരിറ്റീസ് അഭിഷേകം ഈ ദേശത്തേക്ക് കടന്നു വന്ന് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ഹിതം അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ നഷ്ടപ്പെട്ട ആടുകളെ കണ്ടെത്തി അന്വേഷിച്ച് ശേഖരിക്കുന്ന ആ ഒരു ദൗത്യം കർത്താവിൻ്റെ ദാസൻ്റെ അഭിഷേകത്തിൽ കൂടി അത് മാംസം ധരിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയായിരുന്നു ഈ 2 ദിവസങ്ങളായിട്ട് ഇവിടെ സംഭവിച്ചത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുകയാണ് ഈ ശുശ്രൂഷ കർത്താവിൻ്റെ ദാസൻ്റെ ഒരുപാട് ശുശ്രൂഷകൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ സുൽത്താൻ ബത്തേരിയിൽ നടന്ന ശുശ്രൂഷ, അതോടനുബന്ധിച്ച് കട്ടപ്പനയിൽ നടന്നൊരു ശുശ്രൂഷ, മുനമ്പത്ത് നടന്നൊരു ശുശ്രൂഷ, വലിയ കാര്യങ്ങൾ, സ്വർഗത്തിൻ്റെ വലിയ കാര്യങ്ങൾ, ഇടപെടലുകൾ നടന്ന ശുശ്രൂഷയായിരുന്നു ഈ 3 ശുശ്രൂഷകൾ. വയനാട് ജില്ലയിൽ നടന്ന ശുശ്രൂഷയിൽ വയനാടിൻ്റെ സമഗ്ര മേഖലകളും അനുഗ്രഹിക്കപ്പെട്ടു, സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടു. വയനാട് ജില്ല വലിയമായൊരു സമാധാനത്തിലേക്ക് കടന്നു വന്നു, അന്തരീക്ഷം അനുഗ്രഹിക്കപ്പെട്ടു. തുടർന്നാണ് അടുത്ത ദിവസങ്ങളിലാണ് കട്ടപ്പന ശുശ്രൂഷ നടന്നത്. ആ ശുശ്രൂഷയിൽ നടന്നത്, ആ ശുശ്രൂഷയുടെ ഫലം അത്ര വലിയ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വന്നൊരു ശുശ്രൂഷയായിരുന്നു. കർത്താവിൻ്റെ ദാസൻ സ്റ്റേജിൽ നിന്ന് ശുശ്രൂഷ നടത്തി കടന്നു പോകുമ്പോൾ പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അണക്കെട്ട് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, അണക്കെട്ടിനോട് തകരരുതെന്ന് കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. ആ നിമിഷം ഞാൻ എൻ്റെ ആത്മാവിൽ ഞാൻ അറിഞ്ഞു, അണക്കെട്ടിനെ, മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ താങ്ങി നിർത്തുന്ന അഭിഷേകത്തിൻ്റെ ഒരു അണക്കെട്ട് അവിടെ രൂപം കൊള്ളുകയായിരുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ശേഷം ഞാൻ ഇതിൻ്റെ ഫലം അറിയുന്നതിന് വേണ്ടി മാധ്യമങ്ങളിൽ കൂടി അന്വേഷിച്ചു. കാരണം ആ നാളുകളിലെല്ലാം സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിരുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരും, മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുമെന്നാണ്. അതിൻ്റെ ശേഷം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വാർത്ത വളരെ നാളുകളായിട്ട് ഇതുവരെ അങ്ങനെ ഒരു വാർത്ത പിന്നീട് ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ. തുടർന്ന് നടന്ന, അതിനുശേഷം നടന്ന ജപമാല റാലി, ആ കട്ടപ്പന ശുശ്രൂഷയോട് ചേർന്ന് നടന്ന ജപമാല റാലി, ഒരുപാട് അന്തരീക്ഷ ശക്തികൾ ആ ജപമാല റാലിയിൽ കീഴടങ്ങുന്നതായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞു. വളരെ ഒരു സമാധാനം കേരളത്തിൻ്റെ കേരളത്തിലെ ജനങ്ങൾക്ക് ആ അനുഭവിക്കുവാൻ ആ ശുശ്രൂഷ ഇടയാക്കി. ഹല്ലേലൂയ. തുടർന്നാണ് മുനമ്പത്തെ ശുശ്രൂഷ. മുനമ്പത്ത് നടന്ന ശുശ്രൂഷയെക്കുറിച്ച് കർത്താവിൻ്റെ ദാസൻ ഇന്ന് വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനേക്കാളുമൊക്കെ എത്രയോ ഉന്നതമായ ഒരു അഭിഷേകം ഇറങ്ങി വന്ന ഒരു ശുശ്രൂഷയായിരുന്നു ഈ 2 ദിവസങ്ങളിലൂടെ സംഭവിച്ചത്. ഞാനിങ്ങനെ പറയാനാണ് ആഗ്രഹിക്കുന്നത്, ലോകത്തിൽ ഇന്ന് വരെ ഇപ്രകാരം ഒരു ശുശ്രൂഷ നടന്നിട്ടില്ല. ഹല്ലേലൂയ. അത്രമാത്രം ദൈവത്തിൻ്റെ വലിയ ശക്തി ഈ ദേശത്തിൻ്റെ മേലെ, ഈ കേരളത്തിൻ്റെ മേലെ, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ മേലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിഫലനങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രത്യേകമായിട്ട് യഹൂദന്മാരുടെ ആത്മാക്കളുടെ മേഖലയിൽ വലിയൊരു ശേഖരിപ്പ് സ്വർഗം നടത്തിയ ഒരു ദിവസം ശുശ്രൂഷയായിരുന്നു ഇത്. അത് ഈ വയനാട് ജില്ലയുടെ മേലുള്ള ആത്മീയ മേഖലയുടെ മേലെ വലിയൊരു കെട്ടുകൾ അഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നലത്തെ കർത്താവിൻ്റെ ദാസൻ്റെ ശുശ്രൂഷ ഉച്ചയ്ക്ക് ശേഷമുള്ള, ഉച്ചയ്ക്ക് മുൻപുള്ള ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് എനിക്ക് ഇങ്ങനെ ഒരു ബോധ്യം തന്നു. കഴിഞ്ഞ 20 വർഷം കൊണ്ട് സ്പിരിറ്റ് വയനാട് ജില്ലയിൽ നടന്ന ശുശ്രൂഷ ഇവിടുത്തെ ഭൗതിക മേഖലകളിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായെങ്കിൽ ഈ ശുശ്രൂഷ വയനാട് ജില്ലയിലെ ആത്മീയ മേഖലയിൽ വലിയൊരു കുതിച്ചു ചാട്ടം തന്നെ സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ എനിക്ക് ബോധ്യം തന്നു. അതിനുശേഷം കർത്താവിൻ്റെ ദാസിയിൽ കൂടി അപ്രകാരം തന്നെ ഒരു സ്ഥിരീകരണം അത് ലഭിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. അതോടൊപ്പം തന്നെ ഇന്ന് നടന്ന ശുശ്രൂഷ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശുശ്രൂഷയിൽ അല്പം മാത്രമേ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ളൂ. പല കാര്യങ്ങൾക്ക് ഞാൻ പോയിക്കൊണ്ടിരുന്നത് കൊണ്ട് എനിക്ക് ശുശ്രൂഷ കൃത്യമായിട്ട് പങ്കെടുക്കാനോ കൂടാനോ മനസ്സിലാക്കാനോ ഒന്നും കഴിഞ്ഞില്ല. പക്ഷേ കുറഞ്ഞ സമയങ്ങളിൽ മാത്രം ഞാനത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അതിഭയങ്കരമായിട്ടുള്ള അഭിഷേകം, ദൈവത്തിൻ്റെ ശക്തി ഇവിടെ ഇറങ്ങി വരുന്നത്, വലിയ ബന്ധനങ്ങൾ തകരുന്നത്, സ്വർഗത്തിൻ്റെ വലിയ ഇടപെടലുകൾ ഈ ദേശത്തിന് മേലുണ്ടാകുന്ന എല്ലാം തിരിച്ചറിയാൻ കഴിഞ്ഞു. ദൈവം നൽകിയ ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ ശുശ്രൂഷയുടെ ഫലങ്ങൾ ഈ വയനാട് ജില്ലയുടെ ആത്മീയ മേഖലകൾ സംഭവിക്കും, മനസ്സിലാക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി.
പ്രിയമുള്ളവരെ, ഈ വയനാട്ടിൽ ഈ വടുവഞ്ചാൽ പ്രദേശത്ത് ഈ 2 ദിവസത്തെ ശുശ്രൂഷ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ മനസ്സിൽ വലിയൊരു സന്തോഷം, വലിയൊരു പ്രത്യാശയുണ്ടായി. കാരണം ദൈവം എന്തോ വലിയ കാര്യങ്ങൾ ഈ ദേശത്ത്, പ്രത്യേകിച്ച് ഈ ജില്ലയിൽ ഈ കൂട്ടായ്മയിലുള്ള ഓരോ വ്യക്തികളുടെയും നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വലിയൊരു പ്രത്യാശ എൻ്റെ ഹൃദയത്തിലെനിക്ക് അനുഭവപ്പെട്ടു. പ്രത്യേകമായിട്ട് ഇന്നലെ കർത്താവിൻ്റെ ദാസൻ സ്റ്റേജ് നടത്തിയ പ്രഭാതത്തിലെ ശുശ്രൂഷയിലൂടെ ഈ വയനാട് ജില്ലയിൽ അനാദികാലം മുതൽ മരിച്ചുപോയ അനേകം ആത്മാക്കൾ നിത്യരക്ഷയിലേക്ക് കടന്നുപോയി എന്ന് കർത്താവിൻ്റെ ദാസൻ്റെ അധരത്തിലൂടെ വന്നപ്പോൾ തന്നെ വലിയ ഒരു വിടുതൽ, ഒത്തിരി ഫ്രീ ആയ വലിയ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് തലമുറയുടെ സ്വാധീനത്തിനുള്ള വലിയൊരു വിടുതലും അനുഭവിക്കാനായിട്ട് സാധിച്ചു. പ്രത്യേകമായിട്ട് ഇന്ന് കർത്താവിൻ്റെ ദാസിയുടെ പ്രഭാതത്തിലെ ആ ശുശ്രൂഷ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ വലിയൊരു ശുശ്രൂഷയായിരുന്നു. നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പല മേഖലകളും, ആത്മീയവും ഭൗതികവുമായ പല മേഖലകളിലെയും വലിയ കെട്ടുകൾ, ചങ്ങലകൾ തന്നെ അഴിഞ്ഞു മാറി ദൈവം വലിയ കൃപാവരങ്ങൾ, അനുഗ്രഹങ്ങൾ സമൃദ്ധമായി ഓരോ സ്ത്രീ സംഘങ്ങളിലെയും വ്യക്തിപരമായ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും അവരുടെ തലമുറയിലേക്കും ചൊരിഞ്ഞു എന്നുള്ള വ്യക്തമായൊരു ബോധ്യവും ഒരു അനുഭവവും ശരിക്കും എൻ്റെ ഹൃദയത്തിൽ അനുഭവിക്കാനായിട്ട് സാധിച്ചു. ദൈവം നൽകിയ ഈ അനുഗ്രഹത്തിന് ഞാൻ പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ ദാസനും കർത്താവിൻ്റെ ദാസിക്കും നന്ദി പറയുന്നു. Praise the Lord. Hallelujah. Ave Maria.